ഒരു രാജ്യത്തിന്റെ സുപ്രീം ഫോഴ്സായിട്ട് പ്രൈം മിനിസ്റ്റർ ഉണ്ട്. Then അതിന്റെ സുപ്രീം കമാൻഡറായിട്ട് പ്രസിഡന്റ് ഉണ്ട്. ഇവർക്ക് താഴെയാണ് പല പല ഡിപ്പാർട്ട്മെൻറ്റുകളെ മിനിസ്റ്റേഴ്സ് ഉണ്ടാവുക. സപ്പോസ് നിങ്ങൾക്കൊരു പ്രശ്നം വന്നു എന്ന് വിചാരിക്കുക, നിങ്ങൾക്കൊരു സഹായം ആവശ്യമാണ്. ഒരിക്കലും നേരിട്ട് പ്രൈം മിനിസ്റ്ററിനെയോ അല്ലെങ്കിൽ പ്രസിഡന്റിനെയോ സമീപിക്കാറില്ല. പകരം എന്താ ചെയ്യുക? ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും മിനിസ്റ്റേഴ്സിനെ കണ്ടുപിടിച്ച് നമ്മൾ അവരെയാണ് അപ്രോച്ച് ചെയ്യുക. ഇതുപോലെ തന്നെയാണ് യൂണിവേഴ്സൽ മാനിഫെസ്റ്റേഷൻ സൈക്കിളും വർക്കാവുന്നത്. നിങ്ങൾക്കൊരു ഡിസയർ ഉണ്ടെങ്കിൽ അതിനെ നേരിട്ട് യൂണിവേഴ്സിലേക്ക് കൊടുക്കുന്നതിന് പകരം ഹയർ ബീയിങ്സിലേക്ക്, പ്രപഞ്ചത്തിന്റെ മിനിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന ഹയർ ബീയിങ്സ്, നമുക്ക് കാണാനും തൊടാനും അറിയാനും സാധിക്കാത്ത എന്നാൽ ഈ ഭൂമിയിൽ ഒരുപാട് ആക്റ്റീവായിട്ട് നിൽക്കുന്ന ശക്തികളെ അപ്രോച്ച് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ചില കൾച്ചറിൽ അവരെ ഏഞ്ചൽസ് എന്ന് വിളിക്കുന്നു. പക്ഷെ കുറച്ചുകൂടെ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി ഈ വീഡിയോയിൽ നമ്മൾക്ക് അവരെ ഹയർ ബീയിങ്സ് എന്ന് വിളിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഡയറക്റ്റ് യൂണിവേഴ്സിലേക്ക് പോകുന്നതിന് പകരം എങ്ങനെ നിങ്ങളുടെ ഡിസയേഴ്സിനെ ഇവരിലേക്ക് സമർപ്പിക്കാം, എങ്ങനെ മാനിഫെസ്റ്റേഷൻ ഇത്തരം ഹയർ ബീയിങ്സിലൂടെ നേടിയെടുക്കാം, അതാണ് നോക്കാൻ പോകുന്നത്. എന്താണ് ഹയർ ബീയിങ്സ് എന്ന് മാക്സിമം ആൾക്കാർക്കും അറിയില്ല. അപ്പോൾ അതാദ്യം പറഞ്ഞുതരാം, എന്നാലേ അവരുടെ ബെനിഫിറ്റ് മനസ്സിലാവുള്ളൂ. ഈ വേൾഡ് വർക്കാവുന്നത് ത്രീ ഡി രീതിയിലാണ്. തേർഡ് ഡയമെൻഷൻ എന്നൊരു ഫിനോമിനയിലൂടെയാണ് ഈ വേൾഡ് വർക്കാവുന്നത്. പലരും ഈ വേർഡ് കേട്ടിട്ടുണ്ടാവും. ത്രീ ഡി മീൻസ് ബാഹ്യലോകം, മെറ്റീരിയൽ വേൾഡ്, മായാലോകം എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ സാധിക്കും. എല്ലാം ടാഞ്ചിബിൾ ആണ്, നിങ്ങൾക്ക് കാണാനും തൊടാനും ഒക്കെ പറ്റും. ഒരിക്കലും ഇൻവിസിബിൾ ആയിട്ട് ഇവിടെ ഒരു സാധനവും ഇല്ല. ഇതാണ് ത്രീ ഡി. ഈ ത്രീ ഡി വേൾഡിൽ നിന്നുകൊണ്ട് മാത്രമേ നമ്മൾക്ക് ചിന്തിക്കാനും കാര്യങ്ങൾ ഫങ്ഷൻ ചെയ്യിപ്പിക്കാനും ബിഹേവ് ചെയ്യാനും സാധിക്കുള്ളൂ. ഇപ്പം അടുത്ത അഞ്ച് വർഷത്തിൽ എന്ത് സംഭവിക്കും നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? ഇല്ല. എന്തുകൊണ്ടാണ്? നിങ്ങൾക്കെന്തോ അതീന്ദ്രിയമായ ശക്തിയില്ലാത്തത് കൊണ്ടല്ല, നിങ്ങൾക്ക് ഇൻഫർമേഷൻ ഇല്ല. ഒരു പ്രിഡിക്ഷൻ നടത്താൻ ആദ്യം എന്ത് വേണം? ഇൻഫർമേഷൻ വേണം, ഡാറ്റ വേണം. ആ ഡാറ്റ നിങ്ങൾക്ക് ഇല്ല. പിന്നെ എങ്ങനെ പ്രിഡിക്റ്റ് ചെയ്യാൻ സാധിക്കുക? Now data ഇല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? നിങ്ങൾക്ക് ഇന്നെന്ത് സംഭവിക്കുന്നു, കഴിഞ്ഞ ദിവസങ്ങളിൽ എന്തെല്ലാം സംഭവിച്ചു, ഇതിൻ്റെ ഡാറ്റ വെച്ച് മാത്രമേ ഫങ്ഷൻ ചെയ്യാൻ സാധിക്കുള്ളൂ. നാളെ എന്തെന്ന് ഒരിക്കലും പ്രിഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. ഇനി മാനിഫെസ്റ്റേഷൻ്റെ ആംഗിളിൽ സംസാരിക്കുകയാണെങ്കിൽ ഇന്ന് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ മാനിഫെസ്റ്റേഷൻ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുള്ളൂ. ഇന്ന് തെറ്റായിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്, ശരിയാണെങ്കിൽ ശരിയാണ്. നിങ്ങൾക്കൊരു തിരുത്തം അവിടെ വരുത്താൻ സാധിക്കില്ല. ഇനി അഥവാ അതിന് എന്തെങ്കിലും ബ്ലോക്കേജസ് ഉണ്ടെങ്കിൽ പോലും പല വർഷങ്ങൾ അതിലൂടെ സഞ്ചരിച്ച് ഫൈനലി ആ ബ്ലോക്കേജിലേക്ക് നിങ്ങൾ എത്തുമ്പോൾ മാത്രമേ അവിടെ ഒരു ബ്ലോക്കേജ് ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ് അതിലേക്ക് വർക്ക് ചെയ്യാൻ നിങ്ങൾ തയ്യാറാവുള്ളൂ. അപ്പം തന്നെ എത്ര സമയം പോയിട്ടുണ്ടാവും. ഇതേ സമയം നിങ്ങൾക്ക് നേരത്തെ ഇൻഫർമേഷൻ കിട്ടിയെന്ന് വിചാരിക്കുക. ഒരു ബ്ലോക്കേജ് വരുന്നുണ്ട്, ഇപ്പം ചെയ്യുന്നത് തെറ്റാണ്, ഈ മെത്തേഡ് മാറ്റണം, ഇങ്ങനത്തെ ഡയറക്റ്റ് ആയിട്ടുള്ള ഗൈഡൻസ് കിട്ടിയെന്ന് വിചാരിക്കുക. Now automatically നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിനെ സ്കിപ്പ് ചെയ്യാൻ സാധിക്കും. മാത്രമല്ല എന്തെങ്കിലും തിരുത്തലുകൾ ആവശ്യമുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ സാധിക്കും. ഇതാണ് ഹയർ ബീയിങ്സിൻ്റെ one of the biggest benefit. യൂണിവേഴ്സിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഗൈഡൻസ് ആണ് തരിക. ഒരിക്കലും അതിനെ നമുക്ക് ഇ-, ഏ, ഇന്റർപ്രറ്റ് ചെയ്യാൻ സാധിക്കില്ല. അതേ സയൻസ് ഉണ്ട്, ഇൻറ്റ്യൂട്ടീവ് ആണ്, നിങ്ങൾക്ക് മനസ്സിലാവും, യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെയുണ്ട്, എല്ലാം ഫീൽ ചെയ്യാൻ സാധിക്കും. പക്ഷെ വളരെ സ്പെസിഫിക് ആയിട്ട് ചോദിക്കുകയാണ്, ഞാൻ ഈ മാനിഫെസ്റ്റേഷൻ ഡിസയർ ചെയ്യുന്നു, അത് വർക്കാവുന്നുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ വർക്കാവുന്നുണ്ടെന്നുള്ള സയൻസ് എന്താണ്, ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ജനറൽ ആയിട്ടുള്ള ആൻസേഴ്സാണ് നിങ്ങൾക്ക് ലഭിക്കുക. പലർക്കും ഇത് അനുഭവം ഉണ്ടാവും. ഈ ജനറൽ ആൻസേഴ്സ് വെച്ചിട്ട് നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഒരു ട്രസ്റ്റ് ഫോം ചെയ്യാന്നല്ലാതെ എത്ര കാലങ്ങൾ കഴിഞ്ഞിട്ടാണ് അത് മാനിഫെസ്റ്റ് ആവുക, മാനിഫെസ്റ്റ് ആവുമോ, ഞാൻ എന്തൊക്കെ തിരുത്തലുകൾ വരുത്തണം, ഇതൊന്നും നിങ്ങൾക്ക് പറയാൻ സാധിക്കില്ല. പ്രഡിക്ഷൻ എന്ന് പറഞ്ഞ സാധനമേ അവിടെ നടക്കില്ല. ഒരു ഊഹത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്നു, തെറ്റാണെങ്കിൽ പോലും നമ്മളൊരു ഊഹത്തിൽ അങ്ങ് മുന്നോട്ട് പോകുന്നു. ഇതാണ് യൂണിവേഴ്സിൻ്റെ ഒരു മെസ്സേജിങ്ങിൻ്റെ ഇഷ്യൂ. അതേ ഗൈഡിങ് ആണ്, സൂപ്പറാണ്, പവർഫുള്ളാണ്, എല്ലാമാണ്. ബട്ട് ഡയറക്റ്റ് കണക്ഷൻ എന്ന് വരുമ്പോൾ, ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന് വരുമ്പോൾ യൂണിവേഴ്സിന് അത് ചെയ്യാൻ സാധിക്കില്ല. ഇവിടെയാണ് ഹയർ ബീയിങ്സിൻ്റെ റോള് ഇമ്പോർട്ടൻസ് ആയിട്ട് വരുന്നത്. ഇങ്ങനെ ആലോചിച്ച് നോക്കുക. സപ്പോസ് ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു ഹയർ ബീയിങ് ആയിട്ട് നിങ്ങൾക്കൊരു കണക്ഷൻ ഉണ്ടെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് നേരിട്ട് ഇൻവൈറ്റ് ചെയ്യാൻ സാധിക്കില്ല. അവർ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആയിട്ട് അടുത്ത് വന്നിരിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. നിങ്ങളുടെ ഒപ്പം ഒരു പ്രൊട്ടക്ഷനായിട്ടുണ്ടെന്ന് വിചാരിക്കുക. ഇവർക്ക് നിങ്ങളിപ്പോൾ ചെയ്യുന്ന ഡിസയർ കറക്റ്റാണോ എന്ന് പറയാൻ സാധിക്കും. ഈ ഊഹത്തിലുള്ള സയൻസോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഗൈഡൻസോ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഡയറക്റ്റായിട്ട്, ഇൻറ്റ്യൂട്ടീവായിട്ട് അല്ലെങ്കിൽ ഡ്രീമിലൂടെ നിങ്ങൾ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് വ്യക്തമായി കാണിക്കാൻ സാധിക്കും. ആരോ പ്രത്യക്ഷപ്പെട്ട് വന്ന് പറയാനല്ല, നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളത് പഠിക്കും. ഞാനിപ്പോൾ ചെയ്യുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കും. അവിടെ ഒരു തിരുത്തൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യും. അതുപോലെ നിങ്ങൾ ഡിസയർ വേണമെന്ന് പറഞ്ഞു, എനിക്ക് ഇന്നത് വേണം എന്ന് യൂണിവേഴ്സിനോട് പറയുന്നതിന് പകരം ഇത്തരം ഹയർ ബീയിങ്സിനെ അവർ അട്രാക്റ്റഡ് ആണെങ്കിൽ അവരോട് നമ്മളത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. ഫ്രം then അവർ ഒരു അസിസ്റ്റൻ്റായിട്ട് നിങ്ങളെ അങ്ങോട്ട് എത്തിക്കുന്ന ഒരു വലിയ പവറായിട്ട് ആക്ട് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ യൂണിവേഴ്സിനെ ഒരു ഗൈഡൻസിന് വേണ്ടി ക്ഷണിക്കുന്നില്ലേ, ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്തരം ബീയിങ്സിനെ ഇൻവൈറ്റ് ചെയ്യുക, സോ അവരുടെ സപ്പോർട്ട് ആക്റ്റീവ് ചെയ്യുക. Then കാര്യങ്ങൾ കുറച്ചുകൂടെ ഈസി ആയിട്ട് മുന്നോട്ട് പോകും. സോ ഇതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത് കുറച്ചുകൂടെ ഒരു ഗ്യാരണ്ടി നമുക്ക് ഉറപ്പിക്കാം. ഇപ്പോൾ യൂണിവേഴ്സിലൊരു കാര്യം കൊടുത്തു കഴിഞ്ഞാൽ നടക്കുമോ ഇല്ലയോ എന്നൊരു ക്വസ്റ്റ്യൻ മാർക്കിലാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. സയൻസിനെ വിശ്വസിച്ചുകൊണ്ടിരിക്കണം. പകരം ഇത്തരം ബീയിങ്സിന് കൊടുത്തു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഗ്യാരണ്ടീഡ് ആണ്. നിങ്ങൾ എന്തെങ്കിലും തെറ്റ് വരുത്തുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്യുന്നത് നടക്കില്ല എന്നുണ്ടെങ്കിൽ അവർ ഓട്ടോമാറ്റിക്കലി കാണിച്ചു തരും. ഒരിക്കലും മറച്ചു പിടിക്കാൻ നിൽക്കില്ല. മാത്രമല്ല അവരുടെ ഇൻഫ്ലുവൻസ് കാരണം പല മാനിഫെസ്റ്റേഷനും നടക്കാനും സാധ്യതയുണ്ട്. ഇതാണ് അവരുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. Now എങ്ങനെയാണ് ഇവരെ അട്രാക്ട് ചെയ്യുക, എങ്ങനെയാണ് ഇവരുടെ പ്രസൻസ് മാനിഫെസ്റ്റേഷൻ നടത്തുക എന്നുള്ളത് നോക്കാം. മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു ഡിസയർ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പ്രാണിക് എനർജി ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾക്കുള്ള കപ്പാസിറ്റി ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങളുടെ ബ്ലൂ പ്രിൻ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അതിനൊപ്പം ഇമ്പോർട്ടൻസ് ഉള്ള മറ്റൊരു കാര്യമാണ് നിങ്ങൾ ജീവിക്കുന്ന അറ്റ്മോസ്ഫിയർ.
നിങ്ങളിരിക്കുന്ന സറൗണ്ടിങ്, അതിൻ്റെ എനർജിയും നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, വൈബ്രേഷനെ സ്വാധീനിക്കുന്നുണ്ട്. ഓട്ടോമാറ്റിക്കലി അതെന്ത് ചെയ്യും? ഡിസയറിനെ സ്വാധീനിക്കും. ഇവിടെയാണ് ഹയർ ബീയിങ്സിൻ്റെ മറ്റൊരു ബെനിഫിറ്റ്. സപ്പോസ് നിങ്ങളുടെ ഒരു പ്രാണിക് എനർജി എന്ന് പറയുന്നത്, നിങ്ങളുടെ കപ്പാസിറ്റി എന്ന് പറയുന്നത് ഒരു ഫോർട്ടി പെർസെൻറ്റേജ് ആണ് വിചാരിക്കുക. ഈ ഒരു കപ്പാസിറ്റിയിൽ നിങ്ങൾ ചോദിക്കുന്ന ഡിസയർ മാനിഫെസ്റ്റ് ആവാൻ ഒരു മൂന്ന് വർഷം എടുക്കുമെന്ന് വിചാരിക്കുക. ഇങ്ങനെയൊക്കെ കുറേ കണക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും വർഷം എടുക്കുമെന്ന് വിചാരിക്കുക. ഇവിടെ നിങ്ങൾക്ക് ഹയർ ബീയിങ്സിന് സപ്പോർട്ട് കിട്ടുകയാണ്. അവരുടെ പ്രസൻസ് ജീവിതത്തിലേക്ക് ആദ്യമായിട്ട് വരികയാണ്. ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ തേർട്ടി പെർസെൻറ്റേജ് എന്നുള്ളത് പോയിട്ട് സെവൻറ്റി ഓർ എയ്റ്റി ആയിട്ട് മാറും. കാരണം ഇവിടെ സ്വന്തം വൈബ്രേഷൻ മാത്രമല്ല, ഈ ഒരു ഹയർ ബീയിങ്ങിൻ്റെ പ്രസൻസ് നിങ്ങൾക്കൊപ്പമുള്ളത് കൊണ്ട് എനർജികൾ രണ്ടും കമ്പൈൻ ആവും. ഒരു സിംഗിൾ വൈബ്രേഷൻ എന്നതിന് പകരം ഈ ഒരു ഇൻഡിവിജ്വലിൻ്റെയും ഈ ഒരു ഹയർ ബീയിങ്ങിൻ്റെയും വൈബ്രേഷൻ ഒരുമിച്ച് വർക്കാവും, കമ്പൈൻലി വർക്കാവും. ഓട്ടോമാറ്റിക്കലി അതിൻ്റെ സ്പീഡ് കൂടും. മൂന്ന് വർഷം എന്നുള്ളത് ഒരു വർഷത്തിലോ ചിലപ്പോൾ ഏതാനും മാസങ്ങളിലോ സംഭവിക്കും. Then additionally ഞാൻ ആദ്യം ഡിസ്കസ് ചെയ്ത പോലെ എന്തെങ്കിലും ബ്ലോക്കേജസ് ഉണ്ടെങ്കിൽ അതിനെ മുൻകൂട്ടി പരിഹരിക്കാൻ ഇവർക്ക് സാധിക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ്. ആ സ്പീഡ് കൺട്രോൾ ഹയർ ബീയിങ്സിൻ്റെ വൺ ഓഫ് the big ബെനിഫിറ്റാണ്. Even നിങ്ങളൊരു നെഗറ്റീവ് സിറ്റുവേഷനിലാണെങ്കിൽ പോലും ഇവരുടെ പ്രസൻസ് ഉണ്ടെങ്കിൽ it is very easy. പക്ഷേ പക്ഷേ നിങ്ങൾക്കിവരെ ഡയറക്റ്റ്ലി ഇൻവൈറ്റ് ചെയ്യാൻ സാധിക്കില്ല. ഇപ്പോൾ യൂണിവേഴ്സിനെ സുഖമായിട്ട് നമുക്ക് സംസാരിക്കാം, അവരുടെ ഇൻഫ്ലുവൻസ് കൊണ്ടുവരാം, അതിനെ ജീവിതത്തിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇത്തരം ബീയിങ്സിനെ ഡയറക്റ്റായിട്ട് വാ എന്ന് പറഞ്ഞാൽ അത് വരില്ല. അവർക്ക് ഓരോരോ കണ്ടീഷൻസ് ഉണ്ട്. അതിനാണ് ഞാൻ ആദ്യം ത്രീ ഡി എന്നൊരു ഡെഫിനേഷൻ കൊണ്ടുവന്നത്. അവരൊരിക്കലും പ്യുവർലി ത്രീ ഡി വൈബ്രേഷനിൽ ഇരിക്കുന്ന ആൾക്കാരുടെ അടുത്തേക്ക് വരില്ല. നിങ്ങൾ എത്ര മാനിഫെസ്റ്റേഷൻ മെത്തേഡ്സ് ഉപയോഗിച്ചാലും, നിങ്ങൾ എത്ര അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാലും, if you are totally three D, നിങ്ങളുടെ വൈബ്രേഷൻ മുഴുവനും ത്രീ ഡി ഓറിയൻറ്റഡ് ആണെങ്കിൽ അവരൊരിക്കലും നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആവില്ല. എന്താ അതിൻ്റെ അർത്ഥം? സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ മാനിഫെസ്റ്റേഷൻ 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 പറഞ്ഞ് ജീവിക്കാൻ പാടില്ല. ഡിസയർ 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 എന്ന് പറഞ്ഞ് അതിൽ മുഴുകി അങ്ങ് ഇല്ലാതാവാൻ പാടില്ല. ജീവിതം എന്ന് പറഞ്ഞാൽ എനിക്ക് കുറേ ഇൻറ്റൻഷൻസ് ഉണ്ട്, ഞാനത് മാനിഫെസ്റ്റ് ചെയ്യുന്നു, ഞാനത് ജീവിക്കുന്നു, ഇങ്ങനെ വളരെ നാരോ മൈൻഡഡ് ആവരുത്. ആ നാരോ മൈൻഡ് ആയാൽ തന്നെ നിങ്ങൾ എന്തായി? ത്രീ ഡി വേൾഡിൽ അഡിക്റ്റായി. ത്രീ ഡി വേൾഡിൽ നിങ്ങളൊരു അടിമയായിട്ട് മാറി, ട്രാപ്പായി. ഇങ്ങനെ ട്രാപ്പ് ജീവിക്കുന്ന ആൾക്കാരുടെ അടുത്ത് വന്നിട്ട് ഇപ്പം എന്താ ഉപകാരം? അവർക്ക് എവല്യൂഷൻ വേണ്ട, സ്പിരിച്വൽ ഡെവലപ്മെൻറ്റ് വേണ്ട, അവർ ജീവിതത്തെ മൊത്തത്തിൽ എൻജോയ് ചെയ്യുന്നില്ല, ജീവിതം എന്താണെന്ന് അവർ ഗ്രാസ്പ് ചെയ്യാൻ ശ്രമിക്കുന്നില്ല. എന്തൊക്കെയോ മനസ്സിലെ ചിന്തകളുണ്ട്, അതവരുടെ ഡിസയേഴ്സാണ്, അത് മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടി നടക്കുന്നു. എന്താണ് ഉപകാരം? ഇങ്ങനെയാണ് അവർ കമ്പയർ ചെയ്യുക.
So if you are only thinking about desire, only thinking about intention, അവരെ പ്രതീക്ഷിക്കേണ്ട. മാനിഫെസ്റ്റ് ചെയ്തോളൂ, തെറ്റൊന്നുമില്ല. പക്ഷേ ഇത്തരം ബീയിങ്സ് ഒരിക്കലും അട്രാക്റ്റ് ആവില്ല. പകരം ലൈഫിനെ മൊത്തത്തിലെടുക്കുകയാണ്. മാനിഫെസ്റ്റേഷൻ ഒരു പങ്ക് മാത്രമാണ്, ജീവിതത്തിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. അതല്ലാതെ ജീവിതം എന്ന വലിയൊരു കാര്യമുണ്ട്. അതിൽ സ്പിരിച്വാലിറ്റിക്ക് വലിയ റോളുണ്ട്. സ്വന്തമായിട്ടുള്ള എവല്യൂഷൻ, മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും എനർജിയുടെയും ക്വാളിറ്റി, ജീവിത നിലവാരം, ഇതിനൊക്കെ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കണം. ആ മനസ്സിലാക്കിയാൽ, ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായാൽ തന്നെ ഇവർ നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. കാരണം എന്താ? നിങ്ങൾ നാരോ മൈൻഡഡ് അല്ല, ജീവിതത്തെ മൊത്തത്തിലാണ് കാണുന്നത്. അപ്പോൾ ഇത്തരം ആൾക്കാരെ ഗൈഡ് ചെയ്യുന്നതിൽ ഇവരെപ്പോഴും ഹാപ്പിയാണ്. അതുകൊണ്ട് നമ്മളവരെ ഒരു ക്യൂട്ട് നെയിമിൽ ഏഞ്ചൽസ് എന്ന് വിളിക്കുന്നത്. എപ്പോഴും നമ്മളെ സംരക്ഷിക്കാൻ വരുന്ന ആൾക്കാരെന്ന് ഒരു കൾച്ചറിൽ ഇങ്ങനെ ഒരു പേരിട്ട് വിളിക്കുന്നത്. അവർക്ക് അത്ര വലിയ കണ്ടീഷനൊന്നുമില്ല, ആകെയുള്ളത് ഇത് മാത്രമാണ്. Okay, so you only have to make sure നിങ്ങൾ നാരോ മൈൻഡഡ് അല്ല, ഹോളാണ്, എല്ലാ കാര്യങ്ങളെയും മൊത്തത്തിലെടുക്കുന്നുണ്ട്. ഇങ്ങനെ എടുത്താൽ തന്നെ അവർ വരും. ആ സമയത്ത് നിങ്ങൾക്കുള്ള ഡിസയേഴ്സ് എന്താണോ അതിനെ അവർ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്ത് അങ്ങോട്ടേക്ക് എത്തിക്കും. ഞാൻ ഈ പറയുമ്പോൾ തന്നെ പലർക്കും ഓർമ്മയുണ്ടാവും. അതായത് പല സമയത്തും ലൈഫിൽ എന്തോ ഒരു പേഴ്സണൽ പവർ നിങ്ങളെ ഗൈഡ് ചെയ്യുന്ന പോലെ, സംരക്ഷിക്കുന്ന പോലെ, സപ്പോർട്ട് ചെയ്യുന്ന പോലെ തോന്നിയിട്ടുണ്ടാവും. അതിനുള്ള കാരണം ഇതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇതൊരു പുതിയ ടോപ്പിക്കാണ്, പക്ഷേ it is important. നമ്മൾ ഒരു മാനിഫെസ്റ്റേഷൻ എന്നൊരു നിലയിൽ നിന്ന് അടുത്തടുത്ത അഡ്വാൻസ് ലെവലിലേക്ക് പോകുമ്പോൾ ഇത്തരം ശക്തികളെക്കുറിച്ച് മനസ്സിലാക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. മാനിഫെസ്റ്റേഷൻ സ്പീഡാക്കുക മാത്രമല്ല, ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ജീവിത നിലവാരം ഉയർത്തുന്നതും ഒരു മാനിഫെസ്റ്ററുടെ പ്രധാന ജോലിയാണ്.